നമസ്കാരം. തെരഞ്ഞെടുപ്പുകളുടെ കാലത്താണ് ഏറ്റവുമധികം സൈബർ പോരുകൾ നടക്കുന്നത്. മിക്ക രാഷ്ട്രീയ പാർട്ടികളും സൈബർ ഇടങ്ങളെ സജീവമായി നിലനിർത്തുന്ന സമയം കൂടിയാണ് തെരഞ്ഞെടുപ്പ് കാലം. സിപിഎം ആയാലും കോൺഗ്രസ് ആയാലും ബിജെപി ആയാലും സൈബർ ഇടത്തിൽ ഇപ്പോൾ സജീവമാണ്. പാർട്ടി വിരുദ്ധ പോസ്റ്റുകൾക്ക് കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന പശ്ചാത്തലത്തിൽ അതിനെ മറികടക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ സിപിഎം. സമൂഹമാധ്യമ പോസ്റ്റുകളും ട്രോളുകളും ആദ്യ 3 മിനിറ്റിൽ തന്നെ താഴെത്തട്ടിൽ എത്തിക്കണമെന്ന് വർഗ ബഹുജന സംഘടനകളുടെ സൈബർ ആർമിയോട് സിപിഎം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആദ്യ 3 മിനിറ്റിൽ പ്രചരിപ്പിക്കാൻ ഓരോ സംഘടനയ്ക്കും ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ഇതിനായി ഓരോ സംഘടനയുടെയും സൈബർ ആർമിക്ക് AKG സെന്ററിൽ വെച്ച് സാങ്കേതിക വിദഗ്ധരുടെ ക്ലാസും നൽകിയിട്ടുണ്ട്. പാർട്ടി അംഗങ്ങളും അനുഭാവികളും യാത്രാവേളകളിലടക്കം സ്മാർട്ട് ഫോൺ തുറന്നുവെച്ച് ജാഗരൂകരാകണമെന്നും ആദ്യ മിനിറ്റിൽ തന്നെ ലൈക്കും ഷെയറും കമന്റും ചൊരിയണമെന്നുമാണ് നിർദ്ദേശം. പാർട്ടിയുടെയും നേതാക്കളുടെയും ഔദ്യോഗിക പേജുകളിൽ വരുന്ന പോസ്റ്റുകളും ട്രോളുകളുമാണ് 3 മിനിറ്റിൽ പ്രചരിപ്പിക്കേണ്ടത്. പാർട്ടി വിരുദ്ധ പോസ്റ്റുകൾ അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യണമെന്നാണ് പാർട്ടി നിർദ്ദേശം. പാർട്ടി വിരുദ്ധ പോസ്റ്റുകൾക്ക് ചുമതലപ്പെട്ടവർ കൃത്യമായ മറുപടി കമന്റ് ബോക്സിൽ നൽകും. ഇത്തരം കമന്റുകൾ ലൈക്കുകൾ കൊണ്ട് മൂടുകയാണ് സൈബർ ആർമിയുടെ ചുമതല. പാർട്ടി വിരുദ്ധ പോസ്റ്റിനേക്കാൾ ലൈക്ക് പാർട്ടിയുടെ കമന്റിന് കിട്ടണം. അങ്ങനെയാകുമ്പോൾ പോസ്റ്റിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാകും. താഴെത്തട്ടിൽ വരെ സ്റ്റുഡിയോ സംവിധാനമടക്കം ക്രമീകരിച്ച് വിപുലമായ സമൂഹ മാധ്യമ പ്രചരണമാണ് ഇത്തവണ സിപിഎം നടത്തുന്നത്. വർഗ ബഹുജന സംഘടനകളുടെ വിവിധ ഘടകങ്ങൾ തയ്യാറാക്കുന്ന പോസ്റ്ററുകളും ചെറു വീഡിയോകളും പരസ്പരം കൈമാറി ഉപയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പ്രാരംഭമായി സിപിഎം 60 ചെറു വീഡിയോകളും തയ്യാറാക്കുന്നുണ്ട്.